മലയാള സിനിമനെ ഞെട്ടിക്കാനായിട്ട് ഒരു അടിപൊളി സൂപ്പർ പേരായിട്ടൊരു ചിത്രം കടന്നു വരാൻ പോകുന്നു, valathu vashathe kallan. ഒരു നോവലൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ആ നോവലിനൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ടൈപ്പായിട്ടുള്ള ഒരു പേര് valathu vashathe kallan. എന്താണ് ഈ valathu vashathe kallan? യേശു ക്രിസ്തുവിനെ കുരിശിൽ തറച്ച സമയത്ത് യേശു ക്രിസ്തുവിന്റെ രണ്ട് വശങ്ങളിലായിട്ട് രണ്ട് കള്ളന്മാരുണ്ടായിരുന്നു. അതിൽ വലതുവശത്തെ കള്ളൻ നല്ല കള്ളനായിട്ടാണ് ബൈബിളിൽ പറയുന്നത്. വലതുവശത്തെ കള്ളൻ അവസാന നിമിഷം താൻ ചെയ്തു പോയ കുറ്റങ്ങളിൽ നിന്നും പശ്ചാത്തപിക്കുകയും അങ്ങനെ ക്രിസ്തു ആ കള്ളന് പറുദീസ വാഗ്ദാനം ചെയ്തതായിട്ട് ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ വലതുവശത്തെ കള്ളൻ എന്നുള്ള പേര് കേൾക്കുമ്പോൾ എന്തായാലും ഇതിലൊരു കുറ്റാന്വേഷണപരമായിട്ടുള്ള കഥയാണ് പറയുമെങ്കിലും ഇതിലൊരു കള്ളനെ നമുക്ക് നല്ലൊരു കള്ളനായിട്ട് തന്നെ ചിത്രീകരിക്കാം എന്നതാണ് എൻ്റെ ഒരു തോന്നൽ. എന്തായാലും ആ തോന്നൽ വളരെ വളരെ വിജയമായി മാറട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. ഈ ചിത്രത്തിൽ joju George, biju Menon രണ്ടുപേരും അഭിനയിക്കുന്നു. അപ്പൊ കള്ളന്മാരുടെ ഒരു കഥ പറയുന്ന ചിത്രമായിരിക്കാം, അല്ലെങ്കിൽ ഒരു കുറ്റാന്വേഷണപരമായിട്ട് പോകുന്ന ഒരു മർഡർ കേസൊക്കെ അന്വേഷിച്ച് പോകുന്ന ലെവല് പറയുന്ന ചിത്രമായിരിക്കാം. എന്തായാലും ഒരു ഉദ്വേഗജനകമായിട്ടുള്ളൊരു കഥ പറയാനായിട്ടുള്ള ഒരു ഒരു സസ്പെൻസ് നമുക്ക് തരാനുള്ള ചിത്രമാണ് ഈ ചിത്രം. ഈ ചിത്രത്തിന്റെ സംവിധാനം jithu joseph. Jithu ജോസഫിനെ നമ്മൾ കുറെ കാലമായിട്ട് ഇങ്ങനെ കുറെ ചിത്രങ്ങളിലൂടെ കാണുന്ന ഒരു സംവിധായകനാണ്, മികച്ച സംവിധായകനാണ്. അദ്ദേഹം ഒരുക്കുന്ന ചിത്രങ്ങൾക്ക് നല്ലതുപോലെ കഥ പറച്ചിലിന്റെ രീതിയുണ്ട്. ആ കഥ പറച്ചിൽ നമ്മൾ അവിടെ പിടിച്ചിരുത്തും, സീറ്റിൽ ഇങ്ങനെ പിടിച്ചിരുത്തി കാണിക്കാനുള്ള തന്ത്രം മന്ത്ര കുതന്ത്രങ്ങളൊക്കെ അറിയാവുന്ന ഒരു സംവിധായകനാണ് jithu joseph. അദ്ദേഹം സഹസംവിധായകനായിട്ട് ജയരാജിന്റെ കീഴിലാണ് കടന്നു വന്നത്. തിളക്കമൊക്കെ സംവിധാനം ചെയ്ത ജയരാജിന്റെ കീഴിലാണ് അദ്ദേഹം സഹസംവിധായകനായിട്ട് നിലനിന്നത്. പിന്നീട് അദ്ദേഹം ആദ്യമായിട്ട് രണ്ടായിരത്തി ഏഴില് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞുള്ള ചിത്രം സംവിധാനം ചെയ്തു. ആ ചിത്രം സംവിധാനം ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ നിർമ്മാണം, ആ ചിത്രത്തിന്റെ നിർമ്മാണം പൂർണ്ണമായി ഏറ്റെടുത്തത് jithu ജോസഫിന്റെ അമ്മയായിട്ടുള്ള ലീലാമ്മയാണ് അന്ന് നിർമ്മാണ ചുമതല ഏറ്റെടുത്തത്. കാരണം മറ്റു പലരെയും അന്വേഷിച്ച് നടന്നിട്ട് jithu joseph അന്വേഷിച്ച് നടക്കുകയുണ്ടായി. പക്ഷെ നിർമ്മാണം ഏറ്റെടുക്കാൻ ആരും ഉണ്ടായില്ല. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുകയായിരുന്നു jithu ജോസഫിന്റെ അമ്മ. പിന്നീട് jithu ജോസഫിന്റെ അടുത്ത ചിത്രമാണ് മമ്മി ആൻഡ് മീ. അത് രണ്ടായിരത്തി പത്തിലാണ് ഇറങ്ങിയത്. ഡിറ്റക്റ്റീവ് രണ്ടായിരത്തി ഏഴിൽ ഇറങ്ങി, മമ്മി ആൻഡ് മീ രണ്ടായിരത്തി പത്തിൽ ഇറങ്ങി. പിന്നീട് കടന്നു വന്ന ചിത്രമാണ് my boss. തകർപ്പനായിരുന്നല്ലേ? തകർപ്പനായിരുന്നു. മമത മോഹൻദാസും ദിലീപും ചേർന്ന് അഭിനയിച്ച കിഡു സിനിമയായിരുന്നു അത്, my boss. ആ ചിത്രം നല്ല തകർപ്പനായിട്ട് അങ്ങനെ പോയ സമയത്താണ് മെമ്മറീസ് വരുന്നത്. മെമ്മറീസും അതുപോലൊരു കിടുവായിട്ടുള്ള കഥ പറച്ചിലായിരുന്നു ആ ചിത്രം. കണ്ടവരാരും ആ ചിത്രത്തിന്റെ ഓരോ സീനുകൾ പോലും മറക്കില്ല. പിന്നീട് മലയാള സിനിമേനെ ഞെട്ടിച്ചുകൊണ്ട് jithu joseph സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയ ദൃശ്യം. ദൃശ്യം എന്നുള്ള ഒറ്റ പേര് കൊണ്ട് മലയാള സിനിമയെ ഒന്നടങ്കം jithu joseph ഇങ്ങനെ കൈയടക്കി തന്നിലേക്ക് അടുപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയ ചിത്രം രണ്ടായിരത്തി പതിനാലിലും പതിനഞ്ചിലും പതിനാറിലൊക്കെ വമ്പൻ കളക്ഷൻ നേടി അങ്ങനെ തിയേറ്ററുകളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. പിന്നീട് jithu joseph ഈ ദൃശ്യത്തിന്റെ തന്നെ തമിഴ് പതിപ്പായിട്ടുള്ള പാപനാശം എന്ന ചിത്രം ഒരുക്കി. ആ ചിത്രത്തിൽ കമലഹാസൻ നായകനായിരുന്നു. jithu ജോസഫാണ് സംവിധാനം ചെയ്തത്. ത്രില്ലർ ടൈപ്പ് കുറ്റാന്വേഷണം ഇത് മാത്രമല്ല jithu joseph ചെയ്തിട്ടുള്ളത്. ലൈഫ് ഓഫ് ജോസുട്ടി, അത് അടിപൊളിയല്ലേ? അതുപോലെ തന്നെ നുണക്കുഴി, അതും നല്ല കോമഡി ആയിട്ട് കലർന്നു പോകുന്ന ഒരു ചിത്രം തന്നെയാണ്. പിന്നെ കൂമൻ, ആദി, അങ്ങനെ ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇതാ ഒടുവിലായിട്ട് valathu vashathe kallan വരാൻ പോകുന്നു. valathu vashathe kallan. എന്തായാലും ഈ ചിത്രത്തിന് വമ്പൻ ഒരു കിടു സ്റ്റോറി നമുക്ക് പറഞ്ഞു തരാനുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കാരണം അത് ഈ പേര് തന്നെ നമ്മളെ തിയേറ്ററിലേക്ക് ചിത്രം കാണാനായിട്ട് കൊണ്ടുവരും. ആ ജനങ്ങളെ അങ്ങോട്ട് ഇങ്ങനെ വരവേൽക്കുന്ന ടൈപ്പ് പേര് തന്നെയാണ്. പേരിനാണ് കൊടുക്കേണ്ടത് മാർക്ക്. കുറ്റാന്വേഷണ കഥയാണ് ഈ ചിത്രം സംസാരിക്കാൻ പോകുന്നതെന്നൊക്കെയാണ് വാർത്തകളെങ്കിലും ചിലപ്പോ കഥയ്ക്ക് വേറെ ടൈപ്പ് ഒരു പിടുത്തമൊക്കെ ഉണ്ടാവാമായിരിക്കാം. വേറെ വഴികളിലൂടെ ഇങ്ങനെ നമ്മൾക്ക് പിടികിട്ടാത്ത വഴികളിലൂടെ സഞ്ചരിക്കാൻ സാധ്യത കൂടുതലായിരിക്കും. ഒരു മുറിവേറ്റ ആത്മാവിന്റെ കുമ്പസാരം എന്ന ടാഗ് ലൈനോട് കൂടിയിട്ടാണ് ഈ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നത്. അപ്പൊ എന്തായാലും ചിത്രം അടിപൊളിയാവട്ടെ. biju Menon, joju George രണ്ടുപേരും കൂടി ചേരുമ്പോ എന്തായാലും അവിടെ ഒരു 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 തീപ്പൊരി ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ valathu vashathe kallan jithu joseph ഒരുക്കുന്ന ഒരു കിഡു സിനിമയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, tata, bye bye.